എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ചായക്കൊപ്പം കഴിക്കാനൊരു നാടൻ സ്പെഷ്യൽ ചക്കപ്പൊരിയുടെ റെസിപ്പിയായിട്ടാണ്. ചക്കപ്പൊരി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചക്കപ്പൊരി തയ്യാറാക്കുന്നതിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടിക്ക് പകരം മൈദയും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എടുത്ത ചക്കയുടെ മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ചേർക്കാനായിട്ട്. ചക്കപ്പൊരി നല്ല സോഫ്റ്റായി വരുന്നതിന് വേണ്ടി അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക. ചക്കപ്പൊരിക്ക് ഒരു കളർ കിട്ടുന്നതിനായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ബാറ്ററിന് ആവശ്യമായ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മളെടുക്കുന്ന പൊടിയുടെ നനവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരും. അതിനാൽ കുറേശ്ശെ വെള്ളമൊഴിച്ച് ബാറ്റർ തയ്യാറാക്കിയാൽ മതി. ഈ ഒരു പാകത്തിനാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. എടുത്തു വെച്ചിട്ടുള്ള ചക്കച്ചുളയിൽ നിന്നും കുരു എടുത്ത് കളഞ്ഞിട്ട് രണ്ടായി മുറിച്ച കഷ്ണമാണ് നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഈ ചക്കച്ചുള നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്കിട്ട് മുക്കി ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി വരുന്നതിനാൽ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്ത വശം മറിച്ച് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു റെസിപ്പിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഫ്രൈ ആയി വന്ന ചക്കപ്പൊരി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതുപോലെ തന്നെ മറ്റുള്ള ചക്കകളും ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.